നമസ്കാരം. സിറിയൻ പ്രസിഡന്റായിരുന്ന ബാഷർ അൽ അസദിന്റെ ചിത്രമാണ്. ഡമാസ്കസിലേക്ക് പ്രതിഷേധ സംഘം പ്രതിപക്ഷം ഒന്നാകെ കടന്നു ചെന്നപ്പോൾ കൊട്ടാരത്തിന്റെ കെട്ടിടങ്ങളിൽ പോലും വലിയ തോതിലുള്ള പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചു. കെട്ടിടങ്ങളുടെ ജനലുകൾ, സൃഷ്ടികൾ ഒക്കെ, ചിത്രങ്ങൾ ഒക്കെ തകർക്കുന്ന കാഴ്ച കണ്ടു. നമ്മൾ ബംഗ്ലാദേശിൽ കണ്ടതിൻ്റെ അത്രയും വരില്ലെങ്കിലും ഏകദേശം അതുപോലെ തന്നെ ബാഷറിൻ്റെ ഒരു ചിത്രം ഇതുപോലെ ചവിട്ടി താഴെയിട്ട് തകർത്തിരിക്കുന്ന കാഴ്ചയാണിത്. ഇതിൻ്റെ തുടർച്ചയായി നമ്മൾ എന്താണ് ബാഷാർ അൽ അസദിൻ്റെ ജീവിതകാലം അവിടെ അവശേഷിപ്പിച്ചത്, ആരാണ് അസദ് എന്ന് നമ്മൾ നോക്കിയാൽ കൗതുകകരമായ നിരവധി കാര്യങ്ങൾ കിട്ടും. അതുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നൊരു വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. ലണ്ടനിലെ കണ്ണാശുപത്രിയിലെ ഡോക്ടറായി പ്രവർത്തിച്ചു വരികയായിരുന്നു ബാഷർ അൽ അസദ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഒരു ദിവസം സിറിയൻ പ്രസിഡന്റായ പിതാവ് ഹാഫിസ് അൽ അസദ് ബഷാർ അൽ അസദിനെ ടെലിഫോണിൽ വിളിച്ചു. അടിയന്തരമായി നാട്ടിലെത്തണം, സന്ദേശം കൈമാറി. ബഷാർ ഉടനെ സിറിയയിലേക്ക് തിരിച്ചു. അവിടെ എത്തുമ്പോഴേക്കും syria ഭരിക്കുന്ന ഭരണാധിപന്റെ വീട്ടിൽ വലിയൊരു ദുരന്തം കാത്തിരിപ്പുണ്ടായിരുന്നു. ഹാഫിസ് അൽ അസദിന്റെ മൂത്ത മകൻ ബാഷറുടെ സഹോദരൻ ബാസിൽ ഡമാസ്കസിലുണ്ടായ ഒരു കാർ അപകടത്തിൽ മരിച്ചു. തൻ്റെ പിൻഗാമിയായി ഹാഫിസ് അൽ അസദ് കണ്ടിരുന്ന മകന്റെ മരണം കുടുംബത്തെ ആകെ ഉലച്ചു കളഞ്ഞു. ആരാണ് പകരക്കാരൻ എന്നതാണ് അധികാരത്തിലിരിക്കുന്ന കുടുംബത്തിന്റെ പ്രധാനപ്പെട്ട ചോദ്യം. മരിച്ചതോ മരിച്ചു, ഇനി ആരാണ് പകരക്കാരൻ? ആ ചോദ്യത്തിന്റെ ഉത്തരം ബാഷറിൽ എത്തി. അങ്ങനെ സ്വകാര്യ ജീവിതം ഇഷ്ടപ്പെട്ട ലണ്ടനിൽ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്ന ബഷാറിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ സൈനിക അട്ടിമറിയിലൂടെയായിരുന്നു ഭരണം പിടിച്ചെടുത്ത പിതാവിൻ്റെ ആദ്യ നീക്കം. പിന്നീട് ഇന്നോളം അദ്ദേഹം പട്ടാള ചിട്ടയിൽ രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് ചെയ്തിരുന്നത്. ഈ ഘട്ടത്തിൽ സ്വന്തം പിന്തുടർത്ത പിന്തുടർച്ച അവകാശി അസാധാരണമായി മരിച്ച സാഹചര്യത്തിൽ ആരാണ് ഇനി അത് ഏറ്റെടുക്കാൻ പോകേണ്ടത് എന്ന് തീരുമാനിച്ചതിന് ശേഷം മകനെ വിളിച്ചു വരുത്തി ആദ്യം അദ്ദേഹം ഹാഫിസ് ചെയ്തത് മകനെ പട്ടാളത്തിൽ ചേർക്കുകയായിരുന്നു. അങ്ങനെ ബഷാർ എന്ന ഡോക്ടർ പട്ടാളക്കാരനായി. അവിടെ കേണൽ എന്ന റാങ്കിലേക്ക് വളരെ പെട്ടെന്ന് ഉയർത്തി. പിന്നാലെ ഭരണാധികാരിയായിരിക്കുമ്പോൾ ആവശ്യമായ എല്ലാ മേഖലയിലും പരിശീലനങ്ങൾ ലഭിച്ചു. പട്ടാളക്കാരനായി തൻ്റെ കഴിവ് തെളിയിക്കുകയും രാജ്യത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന ഒരാളായി ബാഷറിനെ ചുരുങ്ങിയ കാലം കൊണ്ട് മാറ്റിയെടുക്കുകയും ചെയ്യുകയായിരുന്നു പിതാവിൻ്റെ ലക്ഷ്യം. അതിനിടെ രണ്ടായിരത്തിൽ ഹാഫിസ് മരിച്ചു. അച്ഛൻ മരിച്ച മകന് മുന്നിൽ സ്വാഭാവികമായും രാജ്യത്തിൻ്റെ പ്രസിഡന്റ് പദവി ഇരിപ്പുണ്ടായിരുന്നു. പക്ഷേ ഒരു വലിയ തടസ്സം അവിടെ സംജാതമായി. പ്രസിഡന്റാകാൻ നാൽപ്പത് വയസ്സാകണം സിറിയയിലെ നിയമപ്രകാരം. ഉടൻ അതിന് പരിഹാരം കണ്ടെത്തി പാർലമെന്റ് വിളിച്ചുകൂട്ടി നിയമം ഭേദഗതി ചെയ്തു. പ്രസിഡന്റാകാനുള്ള പ്രായം മുപ്പത്തിനാലാക്കി മാറ്റി. രാജ്യമാകെ അതിൻ്റെ പിന്നാലെ ഹിതപരിശോധന നടത്തി. ജനങ്ങളുടെ മുന്നിൽ പക്ഷേ ഹിതപരിശോധനയിൽ ഒറ്റൊരു പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആരാണ് പ്രസിഡന്റ് ആകേണ്ടതെന്ന് ചോദിക്കുമ്പം രണ്ട് പേരെങ്കിലും മിനിമം തിരഞ്ഞെടുക്കാൻ വേണ്ടേ? എന്നാൽ ഒറ്റൊരു പേര് മാത്രമേ ഉള്ളൂ. അഭിപ്രായം രേഖപ്പെടുത്താനെത്തിയ ജനതയ്ക്ക് മുന്നിൽ ഒരേ ഒരു പേര്, ബാഷർ അൽ അസദ്. അങ്ങനെ ബഷാർ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പിതാവ് പട്ടാള അട്ടിമറിയിലൂടെ നേടിയെടുത്ത ഭരണം Bashar al Assad രണ്ടായിരത്തിൽ തൻ്റെ കൈകളിലേക്ക് ഏറ്റെടുത്തു. ദയാലുവായ ഡോക്ടറുടെ മുഖം ആദ്യമൊക്കെ അദ്ദേഹം ഭരണത്തിൽ പ്രദർശിപ്പിച്ചു എങ്കിലും പിന്നാലെ ക്രൂരമായ ഭരണാധികാരിയുടെ പ്രവൃത്തികൾ syria കണ്ടുനിന്ന് അന്തിച്ചുപോയി. കാൽ നൂറ്റാണ്ട് തികയുമ്പോൾ രാജ്യം വിട്ടോടേണ്ടി വന്ന ഭരണാധികാരിയിലേക്കുള്ള യാത്രയുടെ പരിണാമമാണ് ബഷാറുടെ ജീവിതം. രാജ്യത്തെ ഭൂരിപക്ഷമായ സുന്നികളെ ഇത്രകാലം ഭരിച്ചിരുന്ന ഷിയ അലാവൈറ്റിന്റെ പതനം എന്നതിനൊപ്പം ജനവിരുദ്ധമായ അടിച്ചമർത്തലുകളിലൂടെ മുന്നേറിയ ഭരണാധികാരിയുടെ സ്വാഭാവികമായ അന്ത്യം എന്നും അതിനെ വായിച്ചെടുക്കേണ്ടതുണ്ട്. പക്ഷേ എതിർപ്പുള്ളവരെ ഏകോപിപ്പിക്കാൻ ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ വക്താക്കൾ മതപശ്ചാത്തലവും ഉപയോഗിച്ച് രംഗത്തെത്തി എന്നുള്ളതാണ് കടുത്ത യാഥാർത്ഥ്യം. ഒരു ഡോക്ടറിൽ നിന്നുള്ള അസാധാരണമായ പരിണാമമാണ് അൽ അസദിന്റെ ജീവിതം. പട്ടാളക്കാരനായിരുന്ന അച്ഛന്റെ വഴി പട്ടാള ചിട്ടയുടേതായിരുന്നു എന്ന് പറഞ്ഞല്ലോ. ഹഫീസിന്റെ വഴി എതിരാളികളെ അടിച്ചമർത്തുക എന്നതായിരുന്നു. ചെറിയ വിയോജിപ്പുകളെ പോലും അദ്ദേഹം അടിച്ചമർത്തി. പക്ഷേ ഇസ്ലാമിക് സ്റ്റേറ്റിനും മതരാഷ്ട്രവാദത്തിനും മുന്നിൽ മതേതരത്വത്തിനായി ചില ശ്രമങ്ങൾ അദ്ദേഹം നടത്തി എന്ന വ്യത്യാസമുണ്ട്. ഇസ്രായേലിനോട് നിരന്തരമായി കലഹിച്ചു. iran ഇലെ ഷിയ നേതൃത്വവുമായി ബന്ധം ഉണ്ടാക്കി. ലബനനുമേൽ ആധിപത്യം syria സ്ഥാപിച്ചു. എന്നാൽ പിൻഗാമിയായി എത്തിയ അസദ് തികച്ചും വ്യത്യസ്തനായിരുന്നു. ബ്രിട്ടീഷുകാരിയായ ഭാര്യ അഷ്മ അൽ അഖ്രാസിനും മൂന്ന് മക്കൾക്കുമൊപ്പം മിതവാദ സമീപനത്തിൽ മുന്നോട്ടു പോയി. കാര്യമായ ഇടപെടലുകൾ ഒന്നിലും ഭരണകർത്താവ് എന്ന നിലയിൽ നടത്തിയില്ല. ആദ്യം ഡമാസ്കസിലെ കൊട്ടാരത്തിൽ നിന്നും വിട്ട് അബു നുമറേബ് ജില്ലയിലെ താമസം അങ്ങോട്ടൊരു കെട്ടിടത്തിലേക്ക് മാറ്റി. ഈ മാറ്റം ജനങ്ങൾ പ്രതീക്ഷയോടെ ഉറ്റുനോക്കി. അധികാരത്തിലേറിയ ഉടനെ രാഷ്ട്രീയ തടവുകാരെ വിട്ടയച്ച നടപടി രാജ്യത്തെങ്ങും പ്രതീക്ഷ വർദ്ധിപ്പിച്ചു. എന്നാൽ പെട്ടെന്ന് കാര്യങ്ങൾ തകിടം മറിഞ്ഞു. അസദ് കുറെ കൂടി ജനാധിപത്യവാദിയായി മാറുന്നു എന്ന് കണ്ടതോടെ ചെറു സംഘങ്ങൾ പല ആവശ്യങ്ങളുമായി രംഗത്തെത്തി. കൂടുതൽ സ്വാതന്ത്ര്യം, ജനാധിപത്യ സർക്കാരിന്റെ ആവശ്യം, കുടുംബാധിപത്യത്തിനെതിരായ പ്രതിഷേധം തുടങ്ങി ഭരണകൂടം പെട്ടെന്ന് അസ്ഥിരതയിലേക്ക് തള്ളപ്പെടുന്ന സ്ഥിതി രാജ്യത്ത് സംജാതമായി. പിതാവിന്റെ വഴിയാണ് ശരിയെന്ന് അസദ് അപ്പോൾ തിരിച്ചറിഞ്ഞതുപോലെ പിന്നീട് പെരുമാറി. ബഷാറുടെ കടുത്ത നടപടികൾ രാജ്യത്ത് കൂടുതൽ അസ്ഥിരത ഉണ്ടാക്കി. എതിർപ്പുകളെ പട്ടാള ചിട്ടയിൽ നേരിടാൻ ആരംഭിച്ചു. പ്രതിഷേധക്കാർക്കും ബുദ്ധിജീവികൾക്കും പിന്നാലെ രഹസ്യ പോലീസ് ഇറങ്ങി. രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ജനം അസദിനെതിരെ തെരുവിലിറങ്ങി. jolani യുടെ നേതൃത്വത്തിൽ എച്ച് ടി എസ് എന്ന സായുധ ഭീകര സംഘടന മെല്ലെ എതിർപ്പുകളെ ഏകോപിപ്പിച്ച് പ്രതിപക്ഷ പ്രതിഷേധം സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ആഭ്യന്തര യുദ്ധത്തിലേക്ക് എത്തിച്ചു. ഹാഫീസിന്റെ അതേ തന്ത്രം പക്ഷേ മകൻ തിരിച്ചു പയറ്റി തുടങ്ങി. എതിരാളികളെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിട്ടു. തടവറകൾ നിറഞ്ഞു, ലക്ഷങ്ങൾ കൊല്ലപ്പെട്ടു. ബാത്ത് പാർട്ടിക്കല്ലാതെ രാജ്യത്ത് മറ്റൊരു പാർട്ടിക്കും പ്രവർത്തന സ്വാതന്ത്ര്യം ഇല്ലാത്ത അവസ്ഥ ഭരണകൂടം സൃഷ്ടിച്ചു. ആഭ്യന്തര യുദ്ധത്തിൽ പ്രതിപക്ഷം മുതൽ ഭീകരരുടെ സംഘടനകൾ വരെ അണിനിരന്നു. സർക്കാരിന് നേരിടാനാകാത്ത സ്ഥിതി സംജാതമായി. രണ്ടായിരത്തി പതിനഞ്ചിൽ റഷ്യ പക്ഷേ സർക്കാരിന് സഹായവുമായി രംഗത്തെത്തി. syria യിലേക്ക് സൈന്യത്തെ അയച്ചു. അപ്പോഴേക്കും പ്രതിപക്ഷ കക്ഷികളിൽ നിന്ന് കാര്യങ്ങൾ കൈവിട്ടു. ഭീകര സംഘടനകൾ ഓരോ ഇടത്തും നിലയുറപ്പിച്ചു. പല സ്ഥലങ്ങളും ചെറിയ ചെറിയ പട്ടണങ്ങൾ അവർ കീഴടക്കി കൈവശം വെച്ച് അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങി. ഡമാസ്കസും തീരനഗരങ്ങളും ഒഴികെ എല്ലാം സർക്കാരിൻ്റെ കയ്യിൽ നിന്നും നഷ്ടമായി.
തുർക്കിയുടെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന Free Syrian Army, Jabhat al Nusra, I S തുടങ്ങിയ സംഘടനകൾ രാജ്യത്തെ കഷ്ണം കഷ്ണമാക്കി കീഴടക്കി. ഓരോരുത്തരും കൈവശം വയ്ക്കുകയും പ്രവർത്തനം അവിടെ കേന്ദ്രീകരിക്കുകയും ചെയ്തു. റഷ്യയുടെയും ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും സഹായത്തോടെ ഭീകര സംഘടനകളെ തുരത്താൻ ബാഷർ പരമാവധി ശ്രമിച്ചു. രണ്ടായിരത്തി പതിനാറിൽ നീക്കങ്ങൾ വിജയത്തിലെത്തിയെന്ന് തോന്നിക്കുകയും ചെയ്തതാണ്. യുദ്ധം തൽക്കാലത്തേക്ക് അവസാനിപ്പിച്ചു. വിമതർ ഇദ്ലിബിൽ ഒതുങ്ങി. എന്നാൽ ബാഷാറുടെ ഭരണകൂടം ഇതിനിടയിൽ സ്വന്തം ജനതയ്ക്കുമേൽ രാസായുധം പ്രയോഗിച്ച് അറ്റകൈക്ക് അധികാരം പൂർണ്ണമായി ഉറപ്പിക്കാൻ ശ്രമിച്ചു. ആബാലവൃദ്ധം ജനങ്ങളിൽ വലിയൊരു സംഘം പലയിടത്തും ശ്വാസം മുട്ടി മരിച്ചു. അതിൻ്റെ ഭീകരത കുഞ്ഞുങ്ങൾ മുതൽ വൃദ്ധരായവർ വരെ നേരിട്ട് അനുഭവിക്കുന്നത് ലോകം കണ്ടു. അത് മനസ്സിലാക്കാൻ ഐക്യരാഷ്ട്രസഭയുടെ ഹ്യൂമൻ റൈറ്റ്സ് ഓഫീസ് പുറത്തുവിട്ട ഒരു കണക്ക് മാത്രം നോക്കിയാൽ മതി. യുദ്ധത്തിന് മുമ്പ് രണ്ട് ദശാംശം മൂന്ന് കോടി പേർ ഉണ്ടായിരുന്ന സിറിയയിൽ ഇന്ന് പകുതിയോളം മനുഷ്യർ മാത്രമേ ഉള്ളൂ. ആഭ്യന്തര യുദ്ധം ശമിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് വരെ കൊല്ലപ്പെട്ടത് മാത്രം മൂന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പേരാണ്. സിറിയൻ ജനതയുടെ പകുതിയോളം പേർ പലായനം ചെയ്യപ്പെട്ടു. രാജ്യത്തിന് പുറത്തേക്കും കിട്ടിയ സുരക്ഷിതമായ ഇടങ്ങളിലേക്കും രക്ഷപ്പെട്ടു. എന്നാൽ പിന്നീട് syria ശാന്തമായി. പക്ഷേ ബാഷാർ ഭരണകൂടത്തെ സഹായിച്ചിരുന്ന റഷ്യയും ഇറാനും ഹിസ്ബുള്ളയും യുക്രൈൻ യുദ്ധത്തെ തുടർന്നുണ്ടായ സാഹചര്യങ്ങളിൽ കുടുങ്ങി. റഷ്യ യുക്രൈനിലേക്ക് എല്ലാ ശക്തിയും കേന്ദ്രീകരിച്ചു. ഇറാനും ഹിസ്ബുള്ളയും ഇസ്രായേൽ ഭീഷണിയെ നേരിടാൻ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. ഈ ഇടവേളയിൽ ബഷാർ ഭരണകൂടത്തിന് നേരെ വീണ്ടും ആഭ്യന്തര യുദ്ധം ആരംഭിച്ചു. jolani യുടെ നേതൃത്വത്തിൽ ഭീകര സംഘടനകൾ ഒരുമിച്ചു. ഭരണം പിടിക്കാൻ അതിവേഗം മുന്നേറ്റം തന്നെ അവർ ആസൂത്രണം ചെയ്ത് നടപ്പാക്കി. ആരുടെയെങ്കിലും സഹായം തേടുന്നതിന് മുമ്പ് തന്നെ ദിവസങ്ങൾക്കുള്ളിൽ ബഷാറിനെ നാട്ടിൽ നിന്ന് ഓടിച്ചു. അടിച്ചമർത്താനായില്ലെങ്കിലും റഷ്യ അഭയം നൽകി എന്നാണ് ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തുടങ്ങിയ ഭരണകൂട തേരോട്ടത്തിന്, ഏകാധിപത്യത്തിന്റെ കുടുംബവാഴ്ചയ്ക്ക് സിറിയയിൽ അന്ത്യം കുറിച്ചു. ഇനിയുള്ള സിറിയയുടെ ഭാവിയാണ് പക്ഷേ എല്ലാവരും ഉറ്റുനോക്കുന്നത്. ജനകീയമായ ജനാധിപത്യത്തിന്, ജന സ്വാതന്ത്ര്യത്തിന് ആവശ്യമുന്നയിച്ചുകൊണ്ട് തുടങ്ങിയ ഒരു സമരമാണ്. പക്ഷേ അതിൻ്റെ മുന്നണിയിലേക്ക് ഭീകര സംഘടനകളുടെ നേതൃത്വം സ്വയം അവരോധിച്ചു. അങ്ങനെ ജനങ്ങളുടെ എതിർവികാരം ഭരണകൂടത്തിനെതിരെ ഏകോപിപ്പിച്ച് തിരിച്ചുവിടുകയും അവിടെ ആഭ്യന്തര യുദ്ധം സൃഷ്ടിക്കപ്പെടുകയും ചെയ്ത സാഹചര്യം. പിന്നീട് ബഷാർ ഭരണകൂടം തന്നെ ഇല്ലാതായി. എന്നാൽ ഇപ്പോൾ ജനതയുടെ മുന്നിൽ നിൽക്കുന്നത് ഭീകര സംഘടനകളാണ്. ലോകം പ്രത്യേകിച്ചും jolani യുടെ നേതൃത്വത്തിലുള്ള നീക്കങ്ങളെ എങ്ങനെയാണ് സിറിയയിൽ ബാധിക്കാൻ പോകുന്നത് എന്ന് ഉറ്റുനോക്കുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.